ഹമാസിന്റെ സൂപ്പർ നേതാവ് ഇസ്മായിൽ ഹനിയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത് ഇറാനിൽ വെച്ച്. ഹമാസിന്റെ തലവന്റെ പതനം അപ്രതീക്ഷിതമായിരുന്നു. ഗാസയിൽ അയാൾ സുരക്ഷിതനായിരുന്നു. എന്നാൽ ഇറാനിൽ എങ്ങനെ സുരക്ഷിതൻ അല്ലാതെ പോയി എന്നാണ് ഇപ്പോൾ ഹമാസ് അനുകൂലികൾ പോലും ചോദിക്കുന്നത്. ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദിന്റെ ഇറാനിലെ ഓപ്പറേഷനാണ് ഹമാസ് നേതാവിന്റെ പതനത്തിന് കാരണം എന്ന് കരുതുന്നു. ഗാസയിലാണ് യുദ്ധമെങ്കിലും ഇപ്പോൾ ഇസ്രയേലിന്റെ യുദ്ധകരങ്ങൾ ലോകം മുഴുവൻ നീളുകയാണ്. ഗാസയിലെ സകലമാന ഇസ്രയേൽ വിരുദ്ധ നീക്കത്തിനും ചുക്കാൻ പിടിച്ച ആളായിരുന്നു വധിച്ച ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയ. ഇതോടെ ഹമാസിന്റെ സാമ്രാജ്യത്തിന്റെ അവസാന കല്ലുകളും ഇളകുകയാണ്. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഇത്ര വലിയ ഹമാസ് നേതാവിനെ ഇത് ആദ്യമായാണ് ഇസ്രയേൽ ഇല്ലാതാക്കുന്നത്, അതും ഇറാനിൽ കടന്നു ചെന്ന്. ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് പുലർച്ചെയാണ് കൊലപ്പെടുത്തിയത് എന്ന് ഫലസ്തീൻ ഭീകര സംഘടന പറഞ്ഞു. നേതാവിനെ നഷ്ടപ്പെട്ടത് ഹമാസ് സമ്മതിച്ചു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും ഹനിയയുടെ മരണം സ്ഥിരീകരിച്ചു. ഇസ്രയേലിനെതിരെ മസിലുരുട്ടി വീരവാദം പറയുന്ന ഇറാനും ഇത് തിരിച്ചടിയായി. ഇറാനിൽ കയറി ഇത്തരമൊരു നീക്കം ജൂതന്മാരുടെ ചാരന്മാർ നടത്തുമെന്ന് ഇറാൻ കരുതിയേയില്ല. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷം ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയയെ അജ്ഞാതർ ഇല്ലാതാക്കുകയായിരുന്നു. ഹനിയയെ എങ്ങനെ കൊലപ്പെടുത്തി എന്നതും മറ്റും ഇനിയും രഹസ്യമാണ്. ഇറാൻ പുറത്തുവിട്ടിട്ടില്ല. ഇതിനിടെ ഹനിയ ഇറാനിലുള്ളതറിഞ്ഞ് ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുമോ എന്ന ഭയത്താൽ ഇറാൻ തന്നെ ചെയ്ത പണിയാണിത് എന്നും പറയുന്നു. ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക നേതാവിനെ കൊലപ്പെടുത്തിയ ബെയ്റൂട്ടിലെ വ്യോമാക്രമണത്തിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേൽ ആരോപിക്കപ്പെടുന്ന രണ്ടാമത്തെ ഉന്നത കൊലപാതകമാണിത്. ഞങ്ങളുടെ കൈകൾ ലോകം മുഴുവൻ നീളുമെന്നും ലോകത്തെവിടെയും എത്തി യുദ്ധം ചെയ്യാൻ ഇസ്രയേലിന് ആകുമെന്നും I D F പറഞ്ഞു. മാത്രമല്ല, ഇസ്രയേലിനെ ദൈവം കൈവിടില്ല എന്നും ഇസ്രയേലിനെ ആർക്കും തകർക്കാനാകില്ല എന്നും ഇസ്രയേലിലെ ഉന്നത ജൂത പുരോഹിതന്മാർ പറഞ്ഞു. ഹമാസിന്റെ ആണിക്കല്ലുകളും ഹിസ്ബുള്ളയുടെ നേതാവുമൊക്കെ ഇസ്രയേൽ രോഷത്തിൽ ഇല്ലാതാകുമ്പോൾ യുദ്ധത്തിലെടുത്ത ശപഥം കൂടി ഇസ്രയേൽ പൂർത്തിയാക്കുകയാണ്. ഖത്തറിലോ തുർക്കിയിലോ ലെബനനിലോ മറ്റെവിടെയെങ്കിലുമോ ആയാലും എല്ലാ ഹമാസ് നേതാക്കളും ഇസ്രയേലിന്റെ നോട്ടത്തിലാണ്. ഗാസയിലെ ഹമാസിന്റെ നേതാവായ യഹ്യ സിൻവാർ സംഘടനയുടെ രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും അറിയപ്പെടുന്നതും ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതുമായ ഖാലിദ് മഷ്ലുമായി സംസാരിക്കുന്ന ആളാണ്. ഖത്തറിലെയും ലെബനനിലെയും ആസൂത്രിതമായ ആക്രമണങ്ങളെക്കുറിച്ച് സിൻവാർ രാഷ്ട്രീയ നേതൃത്വത്തെ അറിയിച്ചോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ ഖത്തറിലെ ഹമാസ് നേതാക്കളും മൗനത്തിലാണുള്ളത്. ഇറാനാകട്ടെ ഹമാസ് നേതാവിന്റെ കൊലപാതകത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് പുലർച്ചെയാണ് കൊലപ്പെടുത്തിയത് എന്ന് ഹമാസ് സംഘടന ബുധനാഴ്ച പറഞ്ഞു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും ഹനിയയുടെ മരണം സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷം അത് അന്വേഷിക്കുകയാണ് എന്ന് പറഞ്ഞു. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഇസ്രയേലിനെതിരെ ഗാസ ആസ്ഥാനമായുള്ള ഹമാസ് സംഘം ഒക്ടോബർ ഏഴിന് നടത്തിയ വിനാശകരമായ ആക്രമണത്തിന് ശേഷം ഹനിയെയും ഹമാസിന്റെ മറ്റ് നേതാക്കളെയും കൊല്ലുമെന്ന് ഇസ്രയേൽ പ്രതിജ്ഞയെടുത്തിരുന്നു.
ആ പ്രതിജ്ഞ ഇപ്പോൾ നടപ്പാവുകയാണ്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഇപ്പോൾ കൊല്ലപ്പെട്ട ഹമാസ് തലവന്റെ കുടുംബത്തെയും മുൻപ് ഇസ്രയേൽ വധിച്ചിരുന്നു. മൂന്ന് ആൺമക്കൾ കൊല്ലപ്പെട്ട ആക്രമണത്തെ തുടർന്നുള്ള യുദ്ധം രൂക്ഷമായതിനാൽ ഹമാസിന്റെ സൂപ്പർ നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിലേക്ക് കടക്കുകയായിരുന്നു. ഫലസ്തീൻ സംഘത്തിന്റെ അന്താരാഷ്ട്ര നയതന്ത്രത്തിന്റെ മുഖമാണ് കൊല്ലപ്പെട്ട ഈ ഹമാസ് നേതാവ്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട ഏറ്റവും മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. നേതാവിനെ നഷ്ടപ്പെട്ട വേദനയിൽ ഹമാസ് ഇറക്കിയ പ്രസ്താവന ഇങ്ങനെ: മഹത്തായ ഫലസ്തീൻ ജനതയോടും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ ജനങ്ങളോടും ലോകത്തിലെ എല്ലാ സ്വതന്ത്ര ജനങ്ങളോടും ഹമാസ് പ്രഖ്യാപിക്കുന്നു. സഹോദര നേതാവ് ഇസ്മായിൽ ഹനിയയെ രക്തസാക്ഷിയായി പ്രഖ്യാപിക്കുന്നു. ഫലസ്തീൻ ലക്ഷ്യത്തിന് ചിലവുകളുണ്ട് എന്നും ഈ ചിലവുകളാണ് ഈ മരണമെന്നും ഹമാസ് പറഞ്ഞു. ഫലസ്തീനു വേണ്ടിയും സർവശക്തനായ അള്ളാഹുവിനു വേണ്ടിയും നമ്മുടെ നേതാവ് രക്തസാക്ഷിയായി എന്നും ഹമാസ് പറയുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ശക്തമായി അപലപിച്ചു. ഇത് ഭീരുത്വവും ഗുരുതരവുമായ വർധനയുമാണ് എന്ന് അബ്ബാസിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ ഐക്യപ്പെടാനും ക്ഷമയോടെ നിലകൊള്ളാനും ജനങ്ങളോടും അവരുടെ സേനകളോടും അദ്ദേഹം ആഹ്വാനം ചെയ്തു. News desk Karma News.